നാടിനെ നടുക്കിയ കൊലപാതകങ്ങൾ, കുടുംബ ബന്ധങ്ങൾ മറന്ന ക്രൂരതകൾ, ഭാര്യയെ വെട്ടിക്കൊന്ന ഭർത്താവും ഒന്നര വയസ്സുകാരന്റെ മരണത്തിന് കാരണമായ അച്ഛനുമൊക്കെ ക്രൂരതയുടെ മുഖങ്ങളാണ്. ഈ വാരം കേരളം കണ്ട കുറ്റകൃത്യങ്ങൾ തുറന്നുകാട്ടുകയാണ് നമ്മൾ. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ക്രൈം വാച്ചിലേക്ക്. നാടിനെ നടുക്കിയ ഇരുപത്തിയാറുകാരിയുടെ കൊലപാതകം നടന്നത് Kozhikode ആണ്. Kozhikode എലന്തൂരിൽ ജീവനൊടുക്കാനെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി പെൺ സുഹൃത്തിനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതി അറസ്റ്റിലായിട്ടുണ്ട്. തടമ്പാട്ടുതാഴം സ്വദേശി വൈശാഖനാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ശനിയാഴ്ച നടന്ന സംഭവത്തിൽ ദുരൂഹത സംശയിച്ചതിന് പിന്നാലെ നടത്തിയ അന്വേഷണത്തിൽ സംഭവം കൊലപാതകമെന്ന് തെളിയുകയായിരുന്നു.
ഈ മാസം ഇരുപത്തിനാലിന് Kozhikode മോരിക്കരയിലുള്ള ഐഡിയൽ ഇൻഡസ്ട്രീസിൽ യുവതിയെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയതാണ് സംഭവങ്ങളുടെ തുടക്കം. അവശനിലയിൽ കണ്ടെത്തിയ യുവതിയെ ആശുപത്രിയിലെത്തിച്ച സംഭവത്തിൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. കേസിൽ ദുരൂഹത തോന്നിയതോടെ എലത്തൂർ പോലീസ് നടത്തിയ തുടരന്വേഷണത്തിൽ മരണം കൊലപാതകമെന്ന് കണ്ടെത്തി. പിന്നാലെ തടമ്പാട്ടുതാഴം സ്വദേശി വൈശാഖൻ പിടിയിലാവുകയായിരുന്നു. ഒരുമിച്ച് ജീവനൊടുക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് മോരിക്കരയിലുള്ള പ്രതിയുടെ ഇൻഡസ്ട്രീസിൽ പ്രതി യുവതിയെ എത്തിച്ചത്. ഇരുവർക്കും ജീവനൊടുക്കാമെന്ന് പറഞ്ഞ് രണ്ട് കയറിൽ കുരുക്കുകൾ കെട്ടി. പിന്നാലെ യുവതി കയറി നിന്ന സ്റ്റൂൾ തട്ടിമാറ്റി കൊലപ്പെടുത്തി. ശേഷം യുവതിയെ ബലാത്സംഗം ചെയ്തു. പിന്നാലെ പ്രതി വൈശാഖൻ തന്റെ ഭാര്യയെ ഫോണിൽ വിളിച്ചു വരുത്തി യുവതി ജീവനൊടുക്കിയതായി അറിയിച്ചു. തുടർന്ന് പ്രതിയും ഭാര്യയും ചേർന്നാണ് യുവതിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. യുവതിയെ ആശുപത്രിയിൽ എത്തിച്ച ശേഷം സി സി ടി വിയുടെ ഹാർഡ് ഡിസ്ക് നശിപ്പിക്കാനായിരുന്നു പ്രതിയുടെ ഉദ്ദേശ്യം. എന്നാൽ സംഭവത്തിന് പിന്നാലെ പോലീസ് ഇൻഡസ്ട്രി സീൽ ചെയ്തതിനാൽ പ്രതിക്ക് സി സി ടി വി നശിപ്പിക്കുവാൻ സാധിച്ചില്ല. സംഭവം നടന്ന പ്രതി വൈശാഖന്റെ ഇൻഡസ്ട്രീസിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ യുവതിയുടെ ബാഗ് കണ്ടെത്തിയിരുന്നു. ഇതിൽ നിന്നും യുവതിയുടേതെന്ന് സംശയിക്കുന്ന ഡയറി ലഭിച്ചു. താൻ മരണപ്പെടുമെന്ന് മാസങ്ങൾക്ക് മുൻപ് തന്നെ ഡയറിയിൽ എഴുതി വച്ചിട്ടുണ്ടായിരുന്നു. യുവതിയെ പ്രായപൂർത്തിയാകും മുൻപ് തന്നെ പ്രതി ലൈംഗികമായി ദുരുപയോഗം ചെയ്തതായുള്ള വിവരങ്ങൾ ഈ ഡയറിയിൽ നിന്നുമാണ് ലഭിച്ചത്. ഇരുപത്തിയാറ് വയസ്സുള്ള യുവതിയെ പ്രതി പതിനാറ് വയസ്സ് മുതൽ പീഡിപ്പിച്ചതായി സൂചനകൾ ലഭിച്ചതോടെ വൈശാഖനെതിരെ പോലീസ് പോക്സോ കുറ്റം ചുമത്തി. യുവതിയുമായുള്ള ബന്ധം ഭാര്യ അറിയുമെന്ന ഭയത്താലാണ് കൊലപാതകം നടത്തിയതെന്നാണ് പ്രതി പോലീസിന് നൽകിയ മൊഴി. Zee Malayalam news, Kozhikode.
Malappuram വളാഞ്ചേരിയിൽ പതിമൂന്നുകാരിയായ മകളെ പിതാവും സുഹൃത്തും ചേർന്ന് ബലാത്സംഗം ചെയ്തു. പിതാവിനെയും കൂട്ടുകാരനെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പെൺകുട്ടി അധ്യാപികയോട് പറഞ്ഞതോടെയാണ് പീഡന വിവരം പുറത്തറിഞ്ഞത്.
എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയെയാണ് പിതാവും പിതാവിന്റെ സുഹൃത്തും ചേർന്ന് കൂട്ടബലാത്സംഗം ചെയ്തതായി പരാതിയുള്ളത്. പിതാവ് പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യുകയും തുടർന്ന് മകളെ പീഡിപ്പിക്കാൻ സുഹൃത്തിന് ഒത്താശ ചെയ്യുകയുമായിരുന്നു. ഒരാഴ്ച മുൻപാണ് പീഡനം നടന്നതെന്നാണ് വിവരം. ക്രൂര ബലാത്സംഗത്തെ തുടർന്ന് മാനസിക പിരിമുറുക്കവും വിഷാദവും അനുഭവപ്പെട്ട പെൺകുട്ടിയെ സ്കൂളിൽ അധ്യാപിക കൗൺസിലിംഗിന് വിധേയയാക്കിയപ്പോഴാണ് പീഡന വിവരം പുറത്തറിഞ്ഞത്. പെൺകുട്ടി അധ്യാപികയോട് പീഡന വിവരം പറഞ്ഞതോടെ അധ്യാപിക പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് പെൺകുട്ടിയിൽ നിന്ന് രഹസ്യമൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പിതാവിനെയും സുഹൃത്തിനെയും ബലാത്സംഗ കുറ്റവും പോക്സോ കുറ്റവും ചുമത്തി അറസ്റ്റ് ചെയ്തത്. വളാഞ്ചേരി സി ഐ വിനോദ് വലിയാറ്റൂരിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസന്വേഷിക്കുന്നത്. Zee Malayalam news, Malappuram. കോട്ടയത്ത് ഭാര്യയെ വെട്ടിക്കൊന്ന് ഭർത്താവ് ജീവനൊടുക്കി. പാമ്പാടി ഇല്ലിവളവിൽ സുധാകരനാണ് ഭാര്യ ബിന്ദുവിനെ വെട്ടിക്കൊലപ്പെടുത്തിയ ശേഷം ജീവനൊടുക്കിയത്. കുടുംബകലഹമാണ് കൊലപാതക കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
കോട്ടയം പാമ്പാടി ഇല്ലിവളവ് മാടവന വീട്ടിൽ സുധാകരൻ എന്ന അറുപത്തിനാലുകാരനാണ് അൻപത്തിയെട്ടുകാരിയായ ഭാര്യ ബിന്ദുവിനെ വെട്ടിക്കൊലപ്പെടുത്തിയ ശേഷം ജീവനൊടുക്കിയത്. ഓട്ടോറിക്ഷ തൊഴിലാളിയായ മൂത്ത മകൻ പതിനൊന്ന് മുപ്പതോടെ വീട്ടിലെത്തിയപ്പോഴാണ് സംഭവം അറിയുന്നത്. മുൻവാതിൽ അടഞ്ഞുകിടന്നതിനാൽ അടുക്കള ഭാഗത്തേക്കെത്തി നോക്കിയപ്പോൾ അമ്മ നിലത്ത് രക്തം വാർന്നു കിടക്കുന്നതാണ് കണ്ടത്. തുടർന്ന് കമ്പിനെറ്റ് തകർത്ത് അകത്ത് കയറിയപ്പോഴാണ് പിതാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അമ്മ ബിന്ദുവിന് അനക്കമുണ്ടെന്ന് കണ്ട് ഉടൻ തന്നെ മണ്ണാർക്കാട് സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. മരണപ്പെട്ട സുധാകരൻ പാറമട തൊഴിലാളിയും ബിന്ദു നാഗമ്പടത്തെ സ്വകാര്യ ഹോട്ടലിലെ ജീവനക്കാരിയുമാണ്. കുടുംബകലഹമാണ് കൊലപാതക കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ദമ്പതികൾക്ക് മൂന്ന് മക്കളാണുള്ളത്. Zee Malayalam news, Kottayam.
നാടിനെ നടുക്കിയ മറ്റൊരു കൊലപാതകത്തിന്റെ വാർത്ത കൂടി തലസ്ഥാന നഗരിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. വിളപ്പിൽശാല ചിലപ്പാറ അരുവിപ്പുറത്ത് ഭാര്യയെ ഭർത്താവ് മർദ്ദിച്ചു കൊലപ്പെടുത്തി. ചിലപ്പാറ സ്വദേശി വിദ്യാചന്ദ്രനാണ് കൊല്ലപ്പെട്ടത്. കേസിൽ ഭർത്താവ് രതീഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇരുവരും തമ്മിൽ വഴക്കും തർക്കങ്ങളും പതിവായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. ആ റിപ്പോർട്ട് കാണാം.
ഇക്കഴിഞ്ഞ ഇരുപത്തിയാറിന് രാത്രി പതിനൊന്ന് മുപ്പതിനാണ് വിളപ്പിൽശാലയിൽ യുവതിയെ ഭർത്താവ് കൊലപ്പെടുത്തിയത്. ചിലപ്പാറ അരുവിപ്പുറം സ്വദേശിനി ഇരുപത്തിയഞ്ച് വയസ്സുള്ള വിദ്യാചന്ദ്രനാണ് മരിച്ചത്. ഭർത്താവിന്റെ മർദ്ദനമേറ്റ് ബോധരഹിതയായ നിലയിൽ കണ്ടെത്തിയ വിദ്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണപ്പെട്ടത്. ആദ്യ ഭർത്താവുമായി പിരിഞ്ഞ ശേഷം കഴിഞ്ഞ രണ്ടു വർഷമായി വിദ്യ രതീഷിനൊപ്പമാണ് താമസിച്ചിരുന്നത്. ഇവർക്ക് രണ്ട് കുട്ടികളുണ്ട്. യുവതിയെ രതീഷ് മദ്യലഹരിയിൽ മർദ്ദിക്കുന്നത് പതിവായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. നേരത്തെ സമാനമായ പരാതി പോലീസിന് ലഭിച്ചിരുന്നു. ഇരുപത്തിയാറിന് നടന്ന മർദ്ദനത്തെ തുടർന്ന് നാട്ടുകാർ വിവരം അറിയിച്ചതിനനുസരിച്ച് പോലീസ് എത്തുമ്പോൾ വിദ്യാചന്ദ്രൻ അനക്കമില്ലാതെ കിടക്കുകയായിരുന്നു.
നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് വിളപ്പിൽശാല പോലീസ് സ്ഥലത്തെത്തുകയും ബോധരഹിതയായ വിദ്യയെ ഉടൻ തന്നെ ആശുപത്രിയിലെത്തിക്കുകയും ചെയ്യുകയായിരുന്നു. തർക്കത്തിനിടെ വിദ്യയ്ക്ക് മർദ്ദനമേറ്റതാണ് മരണകാരണമായത്. രതീഷ് തന്നെയാണ് വിദ്യയെ കൊലപ്പെടുത്തിയ വിവരം സുഹൃത്തിനെ വിളിച്ച് അറിയിച്ചത്. സുഹൃത്താണ് പോലീസിനെ അറിയിച്ചത്. രതീഷിനെ വിളപ്പിൽശാല പോലീസ് അറസ്റ്റ് ചെയ്ത് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. Zee Malayalam news, Thiruvananthapuram.
Crime വാച്ചിൽ ഇനി നമ്മൾ പോകുന്നത് നെയ്യാറ്റിൻകരയിലെ ഒരു വയസ്സുകാരന്റെ കൊലപാതകത്തിന്റെ ഞെട്ടിക്കുന്ന പിന്നാമ്പുറങ്ങൾ തേടിയാണ്. പോലീസിന്റെ പിടിയിലായ പിതാവ് ഷിജിൽ കൊടും ക്രിമിനൽ എന്ന അന്വേഷണത്തിനൊടുവിൽ പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. കുഞ്ഞിനെ ഇയാൾ പലതവണ ഉപദ്രവിച്ചിട്ടുണ്ടെന്നും ഭാര്യയുമായുള്ള ബന്ധത്തിനിടെ കുഞ്ഞു കരഞ്ഞപ്പോൾ മർദ്ദിച്ചതാണ് മരണത്തിന് കാരണമായതെന്നുമാണ് പോലീസ് നിഗമനം.
ജനുവരി പതിനാറിന് പുലർച്ചെ മൂന്ന് മണിയോടെയാണ് ഒരു വയസ്സുകാരൻ അപ്പു എന്ന് വിളിക്കുന്ന ഇഹാനെ സ്വന്തം പിതാവ് ഷിജിൽ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. പുലർച്ചെ അപ്പു കരഞ്ഞു. ദേഷ്യത്തിൽ കുഞ്ഞിന്റെ അടിവയറ്റിൽ ക്രൂരമായി മർദ്ദിച്ചു. അറസ്റ്റിലായ കാഞ്ഞിരംകുളം സ്വദേശി ഷിജിലിന്റെ കുറ്റസമ്മത മൊഴിയിലാണ് ക്രൂരമായ കൊലപാതകം വിവരിക്കുന്നത്. ആന്തരിക രക്തസ്രാവമാണ് മരണത്തിന് കാരണമായത്. പുറമേ പരിക്കില്ലാത്തതിനാൽ കുട്ടിയെ അപ്പോൾ ആശുപത്രിയിൽ ചികിത്സയ്ക്കായി എത്തിച്ചിരുന്നില്ല. പലവട്ടം ചോദ്യം ചെയ്തിട്ടും കുറ്റം സമ്മതിക്കാതിരുന്ന ഷിജിലിനെ കുടുക്കിയത് കുട്ടിയുടെ പരിക്കിനെക്കുറിച്ചുള്ള ഫോറൻസിക് സർജന്റെ നിഗമനങ്ങളാണ്. കോടതിയിൽ ഹാജരാക്കിയ ഷിജിൽ റിമാൻഡിലാണ്. വിശദമായ അന്വേഷണത്തിനൊടുവിലാണ് കൊടും കുറ്റവാളികളുടെ മനോഭാവമുള്ള ആൾ തന്നെയായിരുന്നു ഷിജിൽ എന്ന കണ്ടെത്തൽ പോലീസ് നടത്തിയത്. ഒരു വട്ടമല്ല, പലവട്ടം കുഞ്ഞിനെ ക്രൂരമായി ഉപദ്രവിച്ചു. ഒരു വയസ്സുള്ള കുഞ്ഞിന്റെ കൈകാലുകൾ തിരിച്ച് വേദനിപ്പിക്കുകയായിരുന്നു ഷിജിൽ നിരന്തരമായി ചെയ്തിരുന്നത്. മുൻപ് കുഞ്ഞിന്റെ ഒരു കൈ ഒടിഞ്ഞ് പ്ലാസ്റ്റർ ഇടുന്ന അവസ്ഥയുണ്ടായി. കുഞ്ഞ് വീണ് കൈയൊടിഞ്ഞു എന്നായിരുന്നു അന്ന് പുറത്തുള്ളവരോട് ഷിജിൽ പറഞ്ഞിരുന്നത്. കുഞ്ഞിന്റെ മരണശേഷം നടത്തിയ അന്വേഷണത്തിൽ കൈക്ക് കാര്യമായ പൊട്ടലുണ്ടായതിന്റെ കാരണക്കാരനും ഷിജിലാണെന്ന് കണ്ടെത്തി. കൈമുട്ടുകൊണ്ട് കുഞ്ഞിനെ നെഞ്ചിലും അടിവയറ്റിലും ഇടിച്ചതാണ് മരണത്തിലേക്ക് നയിച്ചത്. പ്രതിക്ക് നിരന്തരമായി കുഞ്ഞിനോട് വലിയ രീതിയിലുള്ള ദേഷ്യമുണ്ടായിരുന്നു. കുഞ്ഞിന്റെ പിതൃത്വത്തിൽ തന്നെ ഷിജിലിന് വലിയ സംശയമുണ്ടായിരുന്നു. കൃഷ്ണപ്രിയ ഗർഭിണിയായ സമയം മുതൽക്ക് തന്നെ തുടങ്ങിയ സംശയം കൊലപാതകത്തിലേക്ക് നയിക്കുകയായിരുന്നു. സംഭവ ദിവസം രാത്രി ഭാര്യയുമായുള്ള ബന്ധത്തിനിടെ കുഞ്ഞുണർന്ന് കരഞ്ഞതാണ് പെട്ടെന്നുള്ള പ്രകോപനമായി മാറിയത്. ഉടൻ ഷിജിൽ പോയി കുഞ്ഞിനെ എടുത്തുകൊണ്ടുവന്ന് തന്റെ മടിയിൽ ഇരുത്തിക്കൊണ്ട് കൈമുട്ട് വെച്ച് അടിവയറ്റിലും നെഞ്ചിലും അതിശക്തമായി ഇടിക്കുകയായിരുന്നു. കുഞ്ഞ് വേദന കൊണ്ട് കരഞ്ഞെങ്കിലും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ആദ്യം ഷിജിൽ തയ്യാറായില്ല. ഏറെ നേരത്തെ നിർബന്ധത്തിന് ഒടുവിലാണ് കുഞ്ഞിനെ ആശുപത്രിയിൽ എത്തിക്കുന്നത്. കുട്ടിയുടെ കൈ ഒടിഞ്ഞപ്പോഴും ആശുപത്രിയിൽ കൊണ്ടുപോകാൻ വൈകിയെന്നും ഷിജിലിന്റെ ഭാര്യ രഹസ്യമൊഴി നൽകിയിട്ടുണ്ട്. പ്രസവശേഷം അപൂർവമായി മാത്രമേ ഷിജിൽ ഫോണിലൂടെ സംസാരിച്ചിരുന്നുള്ളൂ. വിളിക്കുമ്പോഴെല്ലാം കുഞ്ഞ് ഇല്ലായിരുന്നുവെങ്കിൽ ഉപേക്ഷിക്കുമായിരുന്നുവെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നതായി കൃഷ്ണപ്രിയയുടെ അമ്മ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. മാറനല്ലൂർ സ്റ്റേഷനിൽ അമ്മ നൽകിയ പരാതിയെ തുടർന്നാണ് ഷിജിൽ കവളാകുളം ഐക്കരവിള വീട്ടിലേക്ക് കൃഷ്ണപ്രിയയും ഇഹാനുമായി താമസം മാറിയത്. ഇഹാന്റെ പിതൃത്വത്തിൽ സംശയമെന്നത് ഷിജിലിന്റെ തന്ത്രമാകാമെന്ന് കരുതുന്നു.
മറ്റ് സ്ത്രീകളുമായി ബന്ധമുള്ള ഷിജിൽ കൃഷ്ണപ്രിയയെ ഒഴിവാക്കാനായി അനാവശ്യ വാദങ്ങൾ ഉന്നയിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. ഷിജിൽ രതിവൈകൃതമുള്ളയാളാണെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി എട്ടിനാണ് മാറനല്ലൂർ മുണ്ടുകോണം കുഴുവില റോഡരികത്ത് വീട്ടിൽ കൃഷ്ണപ്രിയയെ ഷിജിൽ വിവാഹം കഴിക്കുന്നത്. ഷിജിലിന്റെ കുടുംബം കടക്കെണിയിലായിരുന്ന വിവരം മറച്ചുവെച്ചാണ് വിവാഹം നടത്തിയതെന്ന് കൃഷ്ണപ്രിയയുടെ ബന്ധുക്കൾ ആരോപിക്കുന്നു. ബാധ്യത അവസാനിപ്പിക്കാൻ കൃഷ്ണപ്രിയയുടെ പേരിലുള്ള പത്ത് സെന്റ് ഭൂമി വിൽക്കാൻ ഷിജിൽ ശ്രമിച്ചിരുന്നു. മറ്റൊരു ഭൂമി വാങ്ങാൻ എന്നാണ് കൃഷ്ണപ്രിയയോട് പറഞ്ഞത്. ഇതിൽ സംശയം തോന്നിയ കൃഷ്ണപ്രിയ ഭൂമി വിൽക്കാൻ സമ്മതിച്ചില്ലെന്നും ഇതോടെ ഷിജിലും ബന്ധുക്കളും ഉപദ്രവം തുടങ്ങിയെന്നും കൃഷ്ണപ്രിയ പോലീസിൽ നൽകിയ മൊഴിയിൽ വ്യക്തമാക്കുന്നുണ്ട്. പൂവാർ പോലീസിൽ ഇതു സംബന്ധിച്ച് മുൻപ് പരാതി നൽകിയിട്ടുണ്ട്. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ഇരു കൂട്ടരെയും വിളിച്ചുവരുത്തി മധ്യസ്ഥ ചർച്ചകളും നടത്തിയിരുന്നു. Zee Malayalam news, Thiruvananthapuram.
സ്വന്തം അമ്മയെ ലഹരിക്കടിമയായ ഒരു മകൾ ക്രൂരമായി മർദ്ദിക്കുന്നു. മർദ്ദനത്തെ തുടർന്ന് അവശയായ അമ്മ ദിവസങ്ങളോളം ആശുപത്രിയിൽ തുടരുന്നു. മനുഷ്യത്വരഹിതമായ പ്രവൃത്തി സ്വന്തം അമ്മയോട് ചെയ്ത മകൾ കാട്ടിക്കൂട്ടിയ ക്രൂരതയ്ക്ക് ശേഷം ഒളിവിൽ പോകുന്നു. പോലീസിന്റെ വേഗത്തിലുള്ള അന്വേഷണത്തിൽ അതിവേഗത്തിൽ കസ്റ്റഡിയിലെടുത്ത മകൾ നിവ്യ ഇപ്പോൾ ജയിലിലാണ്. സ്ഥിരമായി കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെടുന്ന നിവ്യക്കെതിരെ കാപ്പ ചുമത്താനുള്ള നീക്കത്തിലാണ് പോലീസ്.
ഞാൻ എടുക്കട്ടെ, എടുത്തിട്ടേ പോണുള്ളൂ, എടുക്കട്ടെ. ആ ഇല്ല, എടുത്തിട്ടേ പോണുള്ളൂ ഞാൻ. മാഡം മാഡത്തിന് സംസാരിച്ച താല്പര്യം മാഡം. ഞാൻ പരിഹരിക്കട്ടെ, എടുക്കട്ടെ, എടുക്കട്ടെ. അതിന് മുമ്പ് ഒരു കംപ്ലൈന്റ് തന്നിട്ടുള്ളൂ.
താൻ സ്ഥിരമായി മുഖത്ത് പുരട്ടാറുള്ള ഫേസ് ക്രീം എടുത്തു മാറ്റിവെച്ചെന്നാരോപിച്ചാണ് സ്വന്തം അമ്മയെ ഒരു മകൾ അതിക്രൂരമായി മർദ്ദിക്കുന്നത്. ഈ കഴിഞ്ഞ പത്തൊമ്പതാം തീയതി നടന്ന സംഭവത്തെപ്പറ്റി പോലീസ് വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. കഴിഞ്ഞ പത്തൊമ്പതാം തീയതി വൈകുന്നേരത്തോടെയാണ് ഈ ക്രൂരകൃത്യം നടക്കുന്നത്. താൻ സ്ഥിരമായി മുഖത്ത് പുരട്ടാറുള്ള ഫേസ് ക്രീം എവിടെയെന്ന് സ്വന്തം അമ്മയോട് മകൾ നിവ്യ അന്വേഷിക്കുന്നു. താൻ കണ്ടില്ലെന്ന് മറുപടി പറയുന്ന അമ്മ സരസുവിനോട് ആദ്യം വാക്കേറ്റമുണ്ടാകുന്നു. തുടർന്ന് കമ്പിപ്പാര ഉൾപ്പെടെയുള്ള മാരകായുധങ്ങളെടുത്ത് അമ്മയെ അതിക്രൂരമായി തന്നെ മർദ്ദിക്കുന്നു. സമീപത്തുള്ള നാട്ടുകാർ ഓടിക്കൂടിയാണ് അമ്മയായ സരസുവിനെ ആശുപത്രിയിലെത്തിക്കുന്നത്. പിന്നീട് മകളെ ആരും കണ്ടിട്ടില്ല. തുടർന്ന് രണ്ട് ദിവസങ്ങൾക്കകലെയാണ് ഈ മാതാവ് പനങ്ങാട് പോലീസ് സ്റ്റേഷനിലേക്കെത്തി സ്വന്തം മകൾക്കെതിരെ ഒരു പരാതി നൽകുന്നത്. പരാതിയെ തുടർന്ന് പനങ്ങാട് പോലീസ് കേസെടുക്കുന്നു. തുടർന്ന് വിശദമായ അന്വേഷണം നടത്തുന്നു. മൊബൈൽ നമ്പരും മറ്റും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ വയനാട്ടിൽ നിന്നാണ് ഈ പെൺകുട്ടിയെ, നിവ്യ എന്ന പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. കസ്റ്റഡിയിൽ എടുത്ത പാടെ തന്നെ നിവ്യയെ പോലീസുകാർ തിരിച്ചറിയുന്നു. മുമ്പും സമാനമായ ഒട്ടേറെ കേസുകളിൽ പ്രതിയാണ് നിവ്യ. ഒരു ചെറുപ്പക്കാരനെ കൊലപ്പെടുത്തുവാൻ ശ്രമിച്ച കേസിലും അതോടൊപ്പം തന്നെ ലഹരി കേസുകളിലും പ്രതിയാണ്. കഞ്ചാവ് കൈവശം വെച്ചതിനും കഞ്ചാവ് കടത്തിയതുൾപ്പെടെയുള്ള പലതരത്തിലുള്ള ക്രിമിനൽ കേസുകളിലും ഈ പെൺകുട്ടി പ്രതിയാണ്. കേസെടുത്ത പോലീസ് പെൺകുട്ടിയെ പനങ്ങാട് പോലീസ് സ്റ്റേഷനിലെത്തി വിശദമായി ചോദ്യം ചെയ്യുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയും ചെയ്യുന്നു. ഇപ്പോൾ ഈ പെൺകുട്ടിക്കെതിരെ ഗുണ്ട ആക്ട് പ്രകാരം കാപ്പ ചുമത്തുന്നതിനുള്ള നടപടിക്രമങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പുരോഗമിച്ചു വരികയാണ്. നിരന്തരം ക്രിമിനൽ കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെടുന്നു എന്ന കാരണം കൊണ്ടാണ് നിവ്യ എന്ന ഇരുപത്തിമൂന്നുകാരിക്കെതിരെ കാപ്പ ചുമത്തുവാനുള്ള ശ്രമം പോലീസ് നടത്തുന്നത്. സ്വന്തം അമ്മയെ ലഹരിക്ക് അടിമപ്പെട്ട ഒരു മകൾ അതിക്രൂരമായി മർദ്ദിക്കുകയാണ്. താൻ നിരന്തരം മുമ്പും മർദ്ദനത്തിന് ഇരയായിട്ടുണ്ടെന്ന് മാതാവായ സരസു പോലീസിനോട് വെളിപ്പെടുത്തി. കൊച്ചിയിൽ ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ ആവർത്തിക്കപ്പെടുകയാണ്. ലഹരി നമ്മുടെ യുവത്വത്തെയും അതുവഴി കുടുംബജീവിതങ്ങളെയും താറുമാറാക്കുകയാണ്.
ഒരു മനുഷ്യനെ എങ്ങനെ പരമാവധി മാനസികമായി വേദനിപ്പിക്കാൻ കഴിയും? ഒറ്റ ഉത്തരമേ ഉള്ളൂ, അവരെ ഒഴിവാക്കുക, അങ്ങേയറ്റം അവഗണിക്കുക. അങ്ങനെ ഒരു പെൺകുട്ടിയെ മരണക്കയത്തിലേക്ക് തള്ളിവിട്ട ഒരു നരാധമന്റെ പ്രവൃത്തിയാണ് ഇപ്പോൾ കേരളം ചർച്ച ചെയ്യുന്നത്. തിരുവനന്തപുരം കമലേശ്വരത്ത് അമ്മയും മകളും ജീവനൊടുക്കിയതിൽ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്.
ജനുവരി ഇരുപത്തൊന്നിനാണ് കമലേശ്വരത്ത് നിന്ന് നാടിനെ നടുക്കിയ വാർത്ത പുറം ലോകം അറിയുന്നത്. ആര്യൻകുഴിക്ക് സമീപം ഷാദി ഗാർഡൻസിൽ എസ് എൽ സജിത, മകൾ ഗ്രീമ എന്നിവർ വിഷം ഉള്ളിൽ ചെന്ന് മരിച്ചു. കുടുംബ വാട്സപ്പ് ഗ്രൂപ്പിൽ തങ്ങൾ സൈനൈഡ് കഴിച്ചു മരിക്കുന്നുവെന്ന സജിത സന്ദേശം അയച്ചിരുന്നു. വിവരം അന്വേഷിച്ച് വീട്ടിലെത്തിയ ബന്ധുക്കൾ കണ്ടത് സോഫയിൽ കൈകൾ കോർത്തു കിടന്ന മൃതദേഹങ്ങളാണ്. മകൾ ഗ്രീമയുടെ വിവാഹ ബന്ധത്തിലുണ്ടായ വിള്ളലുകളാണ് ഇരുവരും ജീവനൊടുക്കാൻ കാരണമെന്ന് ബന്ധുക്കൾക്ക് അറിയാമായിരുന്നു. പിന്നീട് വീട്ടിൽ നിന്ന് കണ്ടെത്തിയ കുറിപ്പിലും ഇത് തന്നെയാണ് എഴുതിയിരുന്നത്. ഗ്രീമയുടെ ഭർത്താവ് ഉണ്ണികൃഷ്ണന്റെ നിരന്തര പീഡനമാണ് ജീവനെടുക്കാൻ കാരണമെന്ന് കുറിപ്പിൽ വിവരിക്കുന്നു. പിന്നാലെ പോലീസ് വിഷയത്തിൽ ഇടപെടുന്നു. അയർലാൻഡിലായിരുന്ന ഉണ്ണികൃഷ്ണനെ അന്ന് നാട്ടിൽ കണ്ടിരുന്നു. മുംബൈയിൽ നിന്ന് അയർലൻഡിലേക്ക് കടക്കാൻ ശ്രമിച്ച ഉണ്ണികൃഷ്ണനെ പോലീസ് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തു. ഗ്രീമയുടെ ബന്ധുക്കളുടെ മൊഴിയിൽ നിന്ന് ഒരു ചടങ്ങിൽ വെച്ച് അമ്മയും മകളും അപമാനിതരായെന്ന് പോലീസ് കണ്ടെത്തുകയായിരുന്നു. ആറു വർഷത്തെ വിവാഹ ബന്ധത്തിനിടെ ഗ്രീമയ്ക്കൊപ്പം വെറും അൻപത്തിനാല് ദിവസമാണ് ഉണ്ണികൃഷ്ണൻ കഴിഞ്ഞത്. ഗ്രീമയുടെ വീട്ടിൽ വന്നതാകട്ടെ ഒരു തവണ മാത്രം. ഉണ്ണികൃഷ്ണൻ അയർലൻഡിൽ പോയതിനു ശേഷം ഗ്രീമയെ തന്ത്രപരമായി ഒഴിവാക്കി. പഠനത്തിൽ ശ്രദ്ധിക്കാനായി മാറി നിൽക്കുകയായിരുന്നുവെന്ന തൊടുന്യായമാണ് അന്ന് പറഞ്ഞത്. എന്നാൽ ഈ ആരോപണങ്ങളെല്ലാം ഉണ്ണികൃഷ്ണന്റെ കുടുംബം പാടെ നിഷേധിച്ചു. കുറ്റമെല്ലാം അമ്മ സജിതയുടെ തലയിൽ കെട്ടിവെച്ചു. മകളോടുള്ള അമിത വാത്സല്യമാണ് കുടുംബം തകരാൻ കാരണമായതെന്ന് പറഞ്ഞു. ഉണ്ണികൃഷ്ണനും ഗ്രീമയും ഹണിമൂൺ പോയ സമയം പോലും സജിത ഇടയ്ക്കിടെ ഫോൺ ചെയ്ത് ശല്യപ്പെടുത്തുമായിരുന്നുവെന്നാണ് ഉണ്ണികൃഷ്ണന്റെ അമ്മയും സഹോദരനും ആരോപിച്ചത്. എന്നാൽ കഥയിലെ ട്വിസ്റ്റ് മറ്റൊരു കണ്ടെത്തലിൽ നിന്നാണ് ഉണ്ടായത്.
ഉണ്ണികൃഷ്ണൻ ഒരു സ്വവർഗാനുരാഗിയായിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തി. ഇയാളുടെ വാട്സപ്പ് ചാറ്റുകൾ അതിന് തെളിവായി. ചില പ്രത്യേക ആൺകൂട്ടായ്മ ഗ്രൂപ്പുകളിലും ഇയാൾ സജീവമായിരുന്നുവെന്ന് കണ്ടെത്തി. പിന്നീടുള്ള അന്വേഷണത്തിൽ ഉണ്ണികൃഷ്ണന് ആണുങ്ങൾക്കൊപ്പം സമയം പങ്കിടാൻ കൂടുതൽ താല്പര്യമുണ്ടെന്നും പോലീസ് കണ്ടെത്തി. വിദേശത്ത് പി എച്ച് ഡി ചെയ്യുമ്പോൾ ഗ്രീമയെ അകറ്റി നിർത്തിയ സമയം തന്നെ ഇയാൾ ആൺ സുഹൃത്തുക്കളെ തിരഞ്ഞെടുത്തിരുന്നു. ഗ്രീമയോട് സ്നേഹമോ മനുഷ്യത്വമോ ഉണ്ണികൃഷ്ണന് ഉണ്ടായിരുന്നില്ല. ആവശ്യത്തിലേറെ സ്ത്രീധനം വാങ്ങി കല്യാണം കഴിച്ചിട്ടും തന്റെ സ്വഭാവം മറച്ചുവെച്ചു. ഗ്രീമയുടെ അച്ഛന്റെ മരണത്തിന് പോലും വരാനോ ഫോൺ ചെയ്യാനോ മനസ്സ് കാണിച്ചില്ല. എപ്പോഴും അവഗണിച്ചു. അവസാനമായി കണ്ട ദിവസം പോലും. സംഭവത്തിൽ പ്രതിക്ക് പരമാവധി ശിക്ഷ ഉറപ്പാക്കാനുള്ള ബാധ്യത ഇവിടത്തെ പോലീസിനും നിയമ സംവിധാനങ്ങൾക്കുമുണ്ട്. അത്തരത്തിലുള്ള നടപടികൾ ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.
കാലം മാറിയതിനോടൊപ്പം കുട്ടികൾക്കിടയിലെ അക്രമവാസനയും വർദ്ധിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പലപ്പോഴും ചെറിയ കാര്യങ്ങളിൽ പ്രകോപിതരായി ആയുധം കൊണ്ട് മറുപടി നൽകുന്ന യുവതലമുറയെയാണ് കാണേണ്ടി വരുന്നത്. സമാനമായ നിരവധി സംഭവങ്ങളാണ് അടുത്തിടെ നമ്മുടെ സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്.
വയനാട്ടിൽ നിന്ന് മാത്രം തുടരെ തുടരെ സമാനമായ മൂന്ന് സംഭവങ്ങളാണുണ്ടായത്. കൽപ്പറ്റയിൽ പതിനാറ് വയസ്സുകാരനെ അതിക്രൂരമായി മർദ്ദിച്ച സംഭവമാണ് ആദ്യത്തേത്. ജനുവരി ഇരുപത്തിയൊന്ന് വൈകുന്നേരം മൂന്ന് മണിയോടെയാണ് കേസിനാസ്പദമായ സംഭവം. ഫോണിൽ വിളിച്ചു വരുത്തി ഒരു സംഘം വിദ്യാർത്ഥികൾ കൽപ്പറ്റ മെസ് ഹൌസ് റോഡിലെ പതിനാറ് വയസ്സുകാരനെ ക്രൂരമായ മർദ്ദനത്തിനിരയാക്കി. മർദ്ദിക്കുന്ന ദൃശ്യം ഇവരുടെ സുഹൃത്ത് മൊബൈൽ ഫോണിൽ പകർത്തുകയും ചെയ്തു. ഞെട്ടിപ്പിക്കുന്ന ഈ ദൃശ്യം പുറത്തുവന്നതോടെയാണ് വിവരം പുറം ലോകമറിയുന്നത്. ദൃശ്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട കൽപ്പറ്റ പോലീസ് മർദ്ദനമേറ്റ കുട്ടിയുടെ രക്ഷിതാക്കളെ വിളിച്ചുവരുത്തി. എന്നാൽ മർദ്ദനമേറ്റ കാര്യം കുട്ടി വീട്ടിൽ പറഞ്ഞിരുന്നില്ല. പോലീസ് വിളിച്ചപ്പോഴാണ് രക്ഷിതാക്കൾ സംഭവം അറിയുന്നത്. തുടർന്ന് രക്ഷിതാക്കൾ നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തു. ഇതിനു പിന്നാലെ Kalpetta mess house road Kuttikkunnu Karakkadan വീട്ടിൽ മുഹമ്മദ് നാഫിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കുട്ടികൾ തമ്മിലുണ്ടായിരുന്ന തർക്കവും തുടർന്നുള്ള വൈരാഗ്യവുമാണ് അതിക്രൂരമായ മർദ്ദനത്തിലേക്ക് എത്തിയതെന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. പ്രതി നാഫി മറ്റൊരു കുട്ടിയെ മർദ്ദിക്കുന്ന വീഡിയോയും ഈ സംഭവത്തിന് പിന്നാലെ പുറത്തുവന്നിരുന്നു.
വൈത്തിരിയിൽ സ്കൂൾ ബസ്സിൽ വച്ച് അഞ്ചാം ക്ലാസ്സുകാരന് സഹപാഠിയുടെ മർദ്ദനമേൽക്കേണ്ടി വന്നതാണ് രണ്ടാമത്തെ സംഭവം. പൊഴുതന സ്വദേശിയായ Vythiri H I M U P സ്കൂളിലെ അഞ്ചാം ക്ലാസ്സുകാരനാണ് സഹപാഠിയുടെ ക്രൂരമർദ്ദനമേറ്റത്. ബുധനാഴ്ച സ്കൂൾ വിട്ടുവരുന്ന ബസ്സിൽ വച്ചുണ്ടായ മർദ്ദനത്തിൽ കുട്ടിയുടെ വലതുകൈക്ക് പൊട്ടലുണ്ടായി. ഉച്ചത്തിൽ സംസാരിച്ചു എന്ന് പറഞ്ഞാണ് ആറാം ക്ലാസ്സുകാരനായ വിദ്യാർത്ഥി കുട്ടിയെ മർദ്ദിച്ചത്. സംഭവത്തിൽ ഗുരുതര ആരോപണവും കുടുംബം ഉന്നയിച്ചിരുന്നു. ഇതുവരെ ബസ്സിലെ സി സി ടി വി ദൃശ്യം പുറത്തുവിടാനോ കൃത്യമായ അന്വേഷണം നടത്താനോ വൈത്തിരി പോലീസ് തയ്യാറായിട്ടില്ലെന്നായിരുന്നു ആക്ഷേപം. സ്കൂൾ മാനേജ്മെന്റുമായി ചേർന്ന് പോലീസ് സംഭവം ഒതുക്കി തീർക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് ഗോത്രവിഭാഗത്തിൽ ഉൾപ്പെട്ട കുടുംബം പറഞ്ഞിരുന്നത്. ബസ്സിൽ വെച്ച് കുട്ടികളിൽ നിന്ന് നിരന്തരം മർദ്ദനമേൽക്കാറുണ്ടെന്നും അഞ്ചാം ക്ലാസ്സുകാരൻ വ്യക്തമാക്കിയിരുന്നു.
എന്നെ കാല് വെച്ച് ആദ്യം താഴെ വീഴ്ത്തി. എന്നിട്ട് നീ എന്തിനാടോ ഉറക്കനെ സംസാരിക്കുന്നേന്ന് പറഞ്ഞിട്ട് എന്നെ തല്ലി. അപ്പോ എന്താണ്, കയ്യിൽ കുറേ അടി കൊണ്ട്, ഇവിടെയും കൊണ്ട് ഇവിടെയും കൊണ്ട്, വിരലിനൊക്കെ കൊണ്ട്, കാലിന് ഒരു ചവിട്ടം തന്നു ഈ കാലിന്. പിന്നെ നെറ്റിക്കൊരു ഇടി കൊണ്ട്, വയറ്റിനൊരു ഇടിയും കൊണ്ട്. എന്നിട്ട് കയ്യിൽ എന്താണ് വേദന സഹിച്ചുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു വീട്ടിൽ. ഇങ്ങനെ വീട്ടിൽ പറഞ്ഞേ. അപ്പോൾ അമ്മച്ചി കുറച്ചേരം വെയിറ്റ് ചെയ്തു. അത് കുഴപ്പമില്ല, ഇത് എന്നും നടക്കുന്നതല്ലേ, കൂട്ടുകാർ രീതിയിൽ തല്ലിയതായിരിക്കും എന്നൊക്കെ പറഞ്ഞു.
അവർ പറഞ്ഞ കോംപ്രമൈസ് കേസ് പിൻവലിക്കാനാണ് പറയുന്നത്.
പിൻവലിക്കാനാ പറയുന്നത്.
എന്റെ കുട്ടിക്ക് നീതി കിട്ടണം. എന്റെ കുട്ടിക്ക് സംഭവിച്ചത് അതെന്താന്ന് എനിക്കറിയണം.
കൽപ്പറ്റയ്ക്ക് പിന്നാലെ കണിയാമ്പറ്റയിൽ പതിനാല് വയസ്സുകാരനെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ചേർന്ന് മർദ്ദിച്ചതാണ് മൂന്നാമത്തെ സംഭവം. ജനുവരി ഇരുപത്തിയാറിന് ഉച്ചയോടെ വില്ലേജ് ഓഫീസ് റോഡിന് സമീപത്ത് വച്ചാണ് പതിനാല് വയസ്സുകാരൻ കൂട്ടമർദ്ദനത്തിനിരയായത്. വയനാട് മുട്ടിൽ ഡബ്ല്യു സ്കൂളിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയെയാണ് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ വിളിച്ചുവരുത്തി സംഘം ചേർന്ന് മർദ്ദിക്കുകയും മുള്ളുവേലിയിലേക്ക് കിടത്തി ചവിട്ടുകയും അടിക്കുകയും ചെയ്തത്. തുടർന്ന് പ്രാണരക്ഷാർത്ഥം ഓടി വീട്ടിലെത്തിയ വിദ്യാർത്ഥിയെ കൽപ്പറ്റ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. യൂണിഫോം അടക്കം വലിച്ചുകീറി കഴുത്തിനും നെഞ്ചിനും പരിക്കേൽപ്പിച്ചെന്നും വിദ്യാർത്ഥിയുടെ മാതാവ് പറഞ്ഞു. മുള്ളുവേലിയിൽ കിടത്തി മർദ്ദിച്ചതിനെ തുടർന്ന് പുറംഭാഗം മുഴുവൻ മുറിവുകളുമേറ്റു. മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ വിദ്യാർത്ഥികൾ തന്നെ മൊബൈലിൽ പകർത്തി. എന്നാൽ പോലീസിൽ പരാതി നൽകിയതോടെ ഫോണിൽ നിന്നും ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്തുവെന്നും പരിക്കേറ്റ വിദ്യാർത്ഥിയുടെ മാതാവ് ആരോപിച്ചിരുന്നു.
ബസ് ഇറങ്ങി തിരിച്ച് വീട്ടിലേക്ക് നടക്കുന്ന വഴി എൻ്റെ രണ്ട് ഫ്രണ്ട്സ് വിളിച്ച് ഫ്രണ്ട്സ് വിളിച്ചിട്ട് ഞാൻ ഫ്രണ്ട്സിൻ്റെ അടുത്തേക്ക് പോയി. അപ്പോൾ ഓര് പറഞ്ഞു സാധാരണ നമ്മൾ പോകുന്ന വഴിക്ക് ഇങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങോട്ടേക്ക് പോയി. അങ്ങോട്ടേക്ക് പോയപ്പോൾ ഇവൻ വന്നിട്ട് എന്നെ അടിക്കാൻ തുടങ്ങി. അങ്ങനെ അടിച്ച് എന്നെ കമ്പിവേലിയിലേക്ക് ചവിട്ടി ഇട്ട് തലക്കടിച്ച് പുറമൊക്കെ ഫുള്ളായിട്ട് മുറിഞ്ഞ്. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് വന്ന് ഉമ്മാനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ്.
അപ്പോൾ നേരെ എന്നിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയി.
തൃശൂരിലും സമാന സംഭവമാണുണ്ടായത്. ഉത്സവത്തിനിടെ കാലിൽ ചവിട്ടിയെന്നാരോപിച്ചായിരുന്നു പതിനാറ് വയസ്സുകാരന് ക്രൂരമർദ്ദനമേറ്റത്. ജനുവരി അഞ്ച് തിങ്കളാഴ്ച നടന്ന അരിമ്പൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ധനുപ്പൂയ മഹോത്സവത്തിനിടെ നടന്ന വാക്കുതർക്കമാണ് ക്രൂരമർദ്ദനത്തിൽ കലാശിച്ചത്. കാവടിയാട്ടത്തിനിടെ ഡാൻസ് കളിക്കുന്നതിനിടയിൽ പതിനാറ് വയസ്സുകാരന്റെ ദേഹത്തേക്ക് വീണ പ്രതിയെ കൂട്ടി തള്ളി മാറ്റിയതിൽ തർക്കമുണ്ടായി. ഇതിന്റെ വൈരാഗ്യത്തിൽ അടുത്ത ദിവസം വൈകിട്ട് ആറ് മണിയോടെ അരിമ്പൂർ ഓളം തല്ലിപ്പാറ കുളത്തിന് സമീപം പ്രതികൾ പതിനാറ് വയസ്സുകാരനെ കൈകൊണ്ടും വടികൊണ്ടും ആക്രമിച്ചു. അസഭ്യം പറഞ്ഞ പ്രതികൾ ജാതിപ്പേര് വിളിച്ചു കൂട്ടി അധിക്ഷേപിക്കുകയും ചെയ്തിരുന്നു. ഈ സംഭവത്തിൽ മൂന്ന് അരിമ്പൂർ സ്വദേശികളായ ശ്രീഷ്ണവ്, ശ്രീഹരി, രാജേഷ് എന്നിവരും വെളുത്തൂർ സ്വദേശി സ്മിജിനും അറസ്റ്റിലാവുകയും ചെയ്തു. സംസ്ഥാനത്തുണ്ടായ നിരവധി സംഭവങ്ങളിൽ ചുരുക്കം ചിലത് മാത്രമാണിവ. കാലം മാറിയതോടൊപ്പം കുട്ടികൾക്കിടയിലെ അക്രമവാസന വർദ്ധിച്ചു എന്ന വസ്തുതയാണ് ഓരോ സംഭവവും ചൂണ്ടിക്കാണിക്കുന്നത്. Kozhikode താമരശ്ശേരിയിൽ ട്യൂഷൻ ക്ലാസ്സിലെ വാക്കുതർക്കത്തെ തുടർന്ന് സഹപാഠികളുടെ മർദ്ദനമേറ്റ് കൊല്ലപ്പെട്ട മുഹമ്മദ് ഷഹബാസ് ഇന്നും വിങ്ങുന്ന ഓർമ്മയാണ്.
കേരളത്തെ ഞെട്ടിച്ച കൊലപാതക പരമ്പരകളിലൊന്ന് കൂടത്തായി കേസ്. ഒരു കുടുംബത്തിലെ ആറുപേരെ കൊലപ്പെടുത്തിയ ജോളിയെ നാം മറന്നിട്ടില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ ആദ്യ ഭർത്താവ് റോയ് മാത്യുവിനെ കൊലപ്പെടുത്തിയ കേസിൽ വിചാരണ അന്തിമഘട്ടത്തിലാണ്. കേസിലെ പ്രധാന അന്വേഷണ ഉദ്യോഗസ്ഥന്റെ വിസ്താരമാണ് ഈ കഴിഞ്ഞ ആഴ്ച ആരംഭിച്ചത്.
Kozhikode കൂടത്തായിയിൽ പതിനാല് വർഷത്തിനിടെ, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കാലയളവിൽ ജോളി ജോസഫ് എന്ന യുവതി നടത്തിയ ആസൂത്രിത കൊലപാതക പരമ്പരയാണ് കൂടത്തായി കൂട്ടക്കൊല. സ്വത്തുക്കൾ തട്ടിയെടുക്കാനായി ഒരു കുടുംബത്തിലെ ആറ് പേരെയാണ് സൈനൈഡ് നൽകി ജോളി കൊലപ്പെടുത്തിയത്. പ്ലസ് ടു യോഗ്യത മാത്രമുള്ള ഒരു വീട്ടമ്മ എൻ ഐ ടിയിൽ പ്രൊഫസറായി വേഷം കെട്ടിയതും സൈനൈഡ് ഉപയോഗിച്ച് ബന്ധുക്കളെ കൊലപ്പെടുത്തിയതുമെല്ലാം കേരളം ഏറെ നടുക്കത്തോടെയാണ് കേട്ടത്. ജോളിയുടെ ആദ്യ ഭർത്താവ് റോയ് തോമസ്, ഭർത്തൃപിതാവ് ടോം തോമസ്, ഭർത്തൃമാതാവ് അന്നമ്മ തോമസ്, അന്നമ്മയുടെ സഹോദരൻ എം എം മാത്യു, ടോം തോമസിന്റെ സഹോദരന്റെ മകനായ ഷാജു സ്കറിയുടെ ഭാര്യ സിബി, മകൾ ആൽഫൈൻ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ബന്ധുക്കളുടെ മരണത്തിൽ സംശയം പ്രകടിപ്പിച്ച ടോം തോമസിന്റെ മകൻ റോജോ തോമസ് രണ്ടായിരത്തി പത്തൊൻപതിൽ Kozhikode റൂറൽ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. എന്നാൽ സ്വത്ത് തർക്കമെന്ന നിഗമനത്തിൽ അന്വേഷണം മുന്നോട്ട് പോയില്ല. ഇതിനിടെ കെ ജി സൈമൺ റൂറൽ ജില്ലാ പോലീസ് മേധാവിയായി ചുമതലയേറ്റു. പരാതി വീണ്ടും അദ്ദേഹത്തിന് മുന്നിലെത്തിയതോടെ കൊലപാതക പരമ്പരയുടെ ചുരുളഴിഞ്ഞു. കേസ് അന്വേഷണത്തിനായി special branch sub inspector Jeevan ജോർജിനെ ചുമതലപ്പെടുത്തി. ആറു മരണങ്ങളിലും ദുരൂഹതയുണ്ടെന്നും കൊലപാതക സാധ്യതയുണ്ടെന്നുമായിരുന്നു ജീവൻ ജോർജിന്റെ അന്വേഷണ റിപ്പോർട്ട്. പിന്നാലെ ഡിവൈഎസ്പി ആർ ഹരിദാസിന്റെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണത്തിൽ ആറ് മരണങ്ങളും കൊലപാതകമാണെന്ന് ഉറപ്പിക്കുകയും കല്ലറ തുറക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ നാലിന് അന്വേഷണ സംഘം സെമിത്തേരിയിലെ കല്ലറകൾ നീക്കി. ശേഷം ഫോറൻസിക് പരിശോധന. പരിശോധനയിൽ മരണകാരണം ഉള്ളിൽ വിഷം ചെന്നാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. പിന്നാലെ പ്രതി ജോളിയുടെ അറസ്റ്റ്. ഒക്ടോബർ അഞ്ചിനായിരുന്നു മുഖ്യപ്രതി ജോളി അറസ്റ്റിലായത്.
ജോളിക്ക് പിന്നാലെ ഇവരുടെ ബന്ധുവായ മാത്യു, സ്വർണ്ണപ്പണിക്കാരൻ പ്രജികുമാർ എന്നിവരും അറസ്റ്റിലായി. ഇനി കൊലപാതകം നടത്തിയ കാലയളവ് പരിശോധിക്കാം. രണ്ടായിരത്തി രണ്ട് ഭർത്തൃമാതാവ് അന്നമ്മയുടേതായിരുന്നു ആദ്യ കൊലപാതകം. റിട്ടയർഡ് അധ്യാപികയായിരുന്ന അന്നമ്മയായിരുന്നു വീട്ടിലെ സാമ്പത്തിക കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്നത്. ഈ അധികാരം തട്ടിയെടുക്കാനായിരുന്നു കൊലപാതകം. ആട്ടിൻ സൂപ്പിൽ സൈനൈഡോ ഡോക്കിൽ എന്ന വിഷമോ കലർത്തി കൊലപ്പെടുത്തിയെന്നാണ് പുറത്തുവന്ന മൊഴി. ജോളിയുടെ ഭർത്തൃപിതാവ് ടോം തോമസ് ആണ് രണ്ടാമതായി കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി എട്ടിലായിരുന്നു ഈ കൊലപാതകം. സ്വത്ത് തട്ടിയെടുക്കാൻ ടോമിനെ കപ്പയിൽ സൈനൈഡ് കലർത്തി കൊലപ്പെടുത്തിയെന്നാണ് പോലീസ് കണ്ടെത്തൽ. വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും ഉയർന്ന തസ്തികയിൽ നിന്ന് വിരമിച്ച ഉദ്യോഗസ്ഥനായിരുന്നു ടോം തോമസ്. രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബറിലാണ് ജോളി ഭർത്താവ് റോയ് തോമസിനെ കൊലപ്പെടുത്തുന്നത്. രാത്രി ഭക്ഷണം കഴിച്ചതിന് പിന്നാലെ റോയ് ശുചിമുറിയിൽ വച്ച് കുഴഞ്ഞു വീണാണ് മരിച്ചത്. റോയിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സയനൈഡ് സാന്നിധ്യം കണ്ടെത്തുകയും ചെയ്തിരുന്നു. റോയ് ജീവനൊടുക്കിയതാകാമെന്നായിരുന്നു പ്രാഥമിക നിഗമനം. എന്നാൽ പിന്നീടുള്ള അന്വേഷണത്തിൽ സംഭവം കൊലപാതകമെന്ന് കണ്ടെത്തി. രണ്ടായിരത്തി പതിനാല് ഏപ്രിലാണ് ജോളിയുടെ ഭർത്തൃമാതാവ് അന്നമ്മയുടെ സഹോദരൻ എം എം മാത്യു മരിക്കുന്നത്. വീട്ടിൽ തനിച്ചായിരുന്ന മാത്യു വൈകിട്ട് കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു. റോയിയുടെ മരണത്തിൽ സംശയം പ്രകടിപ്പിച്ച വ്യക്തിയായിരുന്നു മാത്യു. മാത്യു കൊല്ലപ്പെട്ട് രണ്ട് മാസം കഴിഞ്ഞാണ് ഷാജു സ്കറിയയുടെ രണ്ടര വയസ്സ് പ്രായമായ മകൾ അൽഫൈന മരിക്കുന്നത്. രാവിലെ ഇറച്ചിക്കറി കൂട്ടി ബ്രെഡ് കഴിച്ച അൽഫൈന ബോധരഹിതയാവുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ച മൂന്നാം ദിവസം കുട്ടി മരിച്ചു. രണ്ടായിരത്തി പതിനാറ് ജനുവരി പതിനൊന്നിനാണ് ഷാജുവിന്റെ ഭാര്യ സിലി മരിക്കുന്നത്. അൽഫൈന മരിച്ച് ആറ് മാസങ്ങൾക്കിപ്പുറമാണ് സിലിയുടെ മരണം. ദന്ത ഡോക്ടറെ കാണുന്നതിനായി ഷാജുവിനും ജോളിക്കുമൊപ്പം ആശുപത്രിയിൽ പോയപ്പോൾ അവിടെ വെച്ചാണ് മരണം സംഭവിച്ചത്. ഭർത്താവിന്റെ മദ്യപാനം, സ്ഥിരം വരുമാനമില്ലാത്തത്, സ്വത്ത് തട്ടിയെടുക്കൽ തുടങ്ങിയവയാണ് കൃത്യം ചെയ്യുന്നതിന് കാരണമായി ജോളി പോലീസ് നൽകിയ മൊഴി. മുഖ്യപ്രതി ജോളിയുടെ അടുത്ത സുഹൃത്തും ബന്ധുവുമായ ജ്വല്ലറി ജീവനക്കാരൻ മാത്യു കേസിൽ അറസ്റ്റിലായ രണ്ടാമനാണ്. കൊലപാതകങ്ങൾ നടത്തുന്നതിന് ഉപയോഗിച്ച സൈനൈഡ് ജോളിക്ക് എത്തിച്ചു നൽകിയത് ഇയാളായിരുന്നു. മാത്യുവിന് ഇയാൾ സൈനൈഡ് കൈമാറിയെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.